അഭിഭാഷകയായ ജിസ്മോളും പെൺമക്കളും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മരിച്ച ജിസ്മോളുടെ സുഹൃത്ത് നിള വന്നിരുന്നു. ഭർത്താവിന്റെ വീട്ടിലെ ക്രൂരപീഡനം തന്നെയാണ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് കാരണമെന്ന് നിള പറഞ്ഞു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നുവെന്നും ജിസ്മോളുടെയും മക്കളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നുവെന്നും നിള ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ജിസ്മോളെ നേരിൽ കണ്ടിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞവൾ കരഞ്ഞു. ജിസ്മോളുടെയും മക്കളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയും തർക്കങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് jimmy മർദ്ദിച്ചതിനെക്കുറിച്ചും ഒരാഴ്ചയോളം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനെക്കുറിച്ചും ജിസ്മോൾ അന്ന് പറഞ്ഞു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നു. എന്നാൽ കുടുംബത്തെ ഓർത്ത് ജിസ്മോൾ കൂടുതൽ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞിരുന്നില്ല, നിള പറഞ്ഞു. അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും ജിസ്മോളുടെ കുടുംബം പരാതി നൽകും. പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണവും നടക്കും. കുടുംബം കടുത്ത ആരോപണങ്ങളാണ് ഭർത്തൃവീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത്. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കാശ്മീരിൽ പോകണം. ജുഡീഷ്യൽ സർവീസസ് ടെസ്റ്റിനായി പഠിക്കുന്നു. നോട്ടറിയാകാനുള്ള പട്ടികയിൽ പേരുണ്ട്. വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറി ബോർഡിൽ അംഗമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണമെങ്കിലും എനിക്കറിയണം. അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാലാ മുത്തോലി പടിഞ്ഞാറ്റിൻകര PK Thomas പറയുന്നതാണ്. വിഷുവിന്റെ തലേന്ന് മുതൽ മോളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. പലപ്പോഴും ചെയ്തിരുന്നതുപോലെ ഭർത്താവ് jimmy ഫോൺ മാറ്റിവെച്ചിരിക്കാമെന്ന് പോലും കരുതി. പിറ്റേന്ന് മോൾ ആത്മഹത്യ ചെയ്ത ശേഷം എന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ച് വിവരം പറഞ്ഞത് ആ ഫോണിൽ നിന്നാണ്. മക്കളെയും കൂട്ടി പുറത്തേക്ക് പോയപ്പോൾ പോലും ആ ഫോൺ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം, അദ്ദേഹം പറഞ്ഞു. 2019-ൽ കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ജിസ്മോൾ ഭർത്താവിന്റെ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്നാണ് തോമസ് പറയുന്നത്. ഭർത്താവും അമ്മയും സഹോദരിയും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങൾക്കും കാരണക്കാരി ചെന്നുകയറിയ അവളാണെന്ന് പറഞ്ഞ് അവഹേളിക്കുമായിരുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറഞ്ഞു. ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനും മാത്രമേ കൊടുത്തിട്ടുള്ളൂവെന്ന് അവർ പറഞ്ഞിരുന്നു. തുക കുറഞ്ഞു പോയെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പൻ മാത്രമാണ്. അതിനും അവളെ കുറ്റപ്പെടുത്തും. അവൾ അയാളെ വശീകരിച്ച് വെച്ചിരിക്കുകയാണെന്നതുവരെ അവർ പറഞ്ഞു. ആ സമയത്ത് നെറ്റി പൊട്ടിയ പാട് കണ്ടപ്പോൾ സംശയം തോന്നി. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും jimmy അടിച്ചതാണെന്ന് പിന്നെ സമ്മതിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞതാണ്. കുടുംബ കോടതിയിലെ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരും വില തരില്ല. അപ്പനിത് ആരോടും പറയരുതെന്ന് അവൾ വിലക്കി എന്നെ. അവൾ എന്തേലും അവിവേകം കാട്ടുമോ എന്ന് പേടിച്ച സമയമുണ്ട്. കഷ്ടപ്പെട്ടല്ലേ അപ്പ ഞങ്ങളെ പഠിപ്പിച്ചത്, അപ്പന്റെ മുഖം മറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിപ്പിക്കുമായിരുന്നു. അടുത്തിടെ അവരുടെ കുടുംബ ബിസിനസ് സംബന്ധിച്ച കേസ് അവൾ വാദിക്കണമെന്ന് പറഞ്ഞ് ഭർത്തൃവീട്ടുകാർ നിർബന്ധിച്ചിരുന്നു. കേസിൽ ന്യായമില്ലെന്നും ജയിക്കാൻ സാധ്യതയില്ലെന്നും മകൾ തന്നോട് പറഞ്ഞിരുന്നു. അവസാനം വിധി വന്നപ്പോൾ തോറ്റു. അതേക്കുറിച്ചും പ്രശ്നമുണ്ടായെന്ന് തോന്നുന്നുണ്ട്.
മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ എന്തോ സംഭവിച്ചു. ജിസ്മോളുടെ ദേഹത്ത് മർദ്ദിച്ച പാടുകളുണ്ട്. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടത്. അത് വിഷുവിന് തലേന്നാകണം. അന്നു മുതൽ അവളുടെ കയ്യിൽ ഫോണില്ല. ഇത്ര ദിവസമായിട്ടും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. എന്തിന് മകൾ ആ മാലാഖ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത് ചെയ്തു? അത്രയ്ക്ക് ഹൃദയം പൊട്ടിയ കാര്യം എന്താണെന്ന് എനിക്കറിയണം, PK Thomas പറഞ്ഞു. ഏപ്രിൽ 15-നാണ് മുൻ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റും അഭിഭാഷകയുമായ ജിസ്മോൾ 5ഉം 2ഉം വയസ്സുള്ള മക്കളെയും എടുത്ത് പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയത്. രാവിലെ കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ശേഷം ആ ശ്രമം പരാജയപ്പെട്ടിരുന്നു. കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തി. കുഞ്ഞുങ്ങൾക്ക് വിഷവും നൽകിയിരുന്നു. തുടർച്ചയായി ആത്മഹത്യാ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ജിസ്മോൾ കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടാൻ തീരുമാനിച്ചത്. പുഴയിലേക്ക് ചാടിയ ഉടൻ നാട്ടുകാരെത്തി ഇവരെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ മൂവരുടെയും മരണം സംഭവിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകയാണ് ജിസ്മോൾ. നോഹ, നോറ എന്നിവരാണ് മക്കൾ.